ഭാര്യയുടെ ശരീരത്തിന്മേൽ അവൾക്കല്ല അധികാരം, ഭർത്താവിനാണ്. അതുപോലെ തന്നെ ഭർത്താവിന്റെ ശരീരത്തിന്മേൽ അവനല്ല, ഭാര്യയ്ക്കാണ് അധികാരം. വചനം മനോഹരമാണ്. പക്ഷേ ഇത് പ്രശ്നം എന്നറിയാമോ? നമ്മൾ ചില സമയത്ത് ഒരു ഭാഗം മാത്രമേ കേൾക്കുകയുള്ളൂ എന്നുള്ളതാണ്. ചില സമയത്ത് ആദ്യത്തെ ഭാഗം മാത്രമേ കേൾക്കുള്ളൂ. ഭാര്യയുടെ ശരീരത്തിന് മേൽ ഭർത്താവിനാണ് അധികാരം. അതുകൊണ്ട് ഞാൻ ആണാണ്, ഞാൻ ആണായിട്ടാണ് ജീവിക്കുന്നത്, ഞാൻ ആണായിട്ട് ജീവിക്കണമെങ്കിൽ നീ ഞാൻ പറയണത് കേൾക്കണം എന്ന് നമ്മുടെ വീട്ടിൽ നമ്മൾ പറയും. ചില സമയത്ത് തിരിച്ചും നമ്മൾ ചിന്തിക്കാറുണ്ട്, ഭർത്താവിൻ്റെ ശരീരത്തിന്മേൽ അവനല്ല ഭാര്യയ്ക്കാണ് അധികാരമെന്ന്. അവിടെ കിടന്ന് കലഹിക്കും, ഇയാൾ ഞാൻ പറയണത് കേട്ട് ഈ വീട്ടിൽ ജീവിച്ചാൽ മതി, എൻ്റെ വാക്കിനൊരു വിലയുമില്ലേ, നിങ്ങളുടെ കൂട്ടുകാരുടെ വാക്കിനാണ്, നിങ്ങളുടെ അമ്മയുടെ വാക്കിനാണ് വിലയെന്ന് നമ്മളിങ്ങനെ ആവർത്തിച്ച് ചോദിക്കും, തമ്മിൽ കലഹിക്കും. രണ്ടുമുണ്ട് കേട്ടാ. ഭാര്യയുടെ ശരീരത്തിന് മേൽ ഭർത്താവിന് അധികാരമുള്ളതുപോലെ ഭർത്താവിൻ്റെ ശരീരത്തിന് മേൽ ഭാര്യയ്ക്കും അധികാരമുണ്ട്. ഒരു ദാമ്പത്യ ജീവിതം മുമ്പോട്ട് പോകുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അധികാരം പങ്കുവെച്ച് കൊടുക്കൽ കീഴ്പ്പെട്ടു പോകലല്ല, അതാണ് സ്നേഹം. സ്നേഹത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ടാണ് എൻ്റെ അധികാരം അങ്ങോട്ട് ഞാൻ പങ്കുവെച്ച് കൊടുക്കണേ. അത് കീഴ്പ്പെടലല്ല, അത് അടിമപ്പണിയല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. നീ എന്തുകൊണ്ട് എനിക്ക് കീഴ്പ്പെടണില്ല എന്ന് മാത്രം ചിന്തിച്ചാൽ പോരാ, ഞാൻ എന്തുകൊണ്ട് അവക്ക് കീഴ്പ്പെടില്ലെന്നും അയാൾക്ക് കീഴ്പ്പെടണില്ലെന്നും ചിന്തിക്കണം. രണ്ടും ഒരുമിച്ച് തന്നെ മുമ്പോട്ട് പോകുമ്പോഴാണ് അത് കുടുംബജീവിതമായിട്ട് മാറുന്നത്. അവളെ ഞാൻ പറഞ്ഞാൽ അനുസരിക്കണില്ല എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അവൾ പറയണത് ഞാനും അനുസരിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ച് നോക്കണം. തിരിച്ചറിയാൻ പറ്റട്ടെ. നല്ലൊരു കുടുംബജീവിതം, നല്ലൊരു ദാമ്പത്യ ജീവിതം നമുക്കുണ്ടാവട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.